ഹായ് ഫ്രണ്ട്സ്, വൈറലായ ഒരു ഒളിച്ചോട്ട കഥ. ഇത് ഒളിച്ചോടാൻ ഉദ്ദേശിക്കുന്ന എല്ലാവർക്കും ഒരു വലിയ പാഠമാണ്. പല വാർത്തകളും നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ ഒരു വാർത്തയായിട്ട് സന്തോഷിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. കാരണം കഴിഞ്ഞ ദിവസം വളരെ വൈറലായിട്ടൊരു ഒളിച്ചോട്ടം നടന്നു. ചേച്ചിയുടെ ഭർത്താവും അനിയത്തിയും തമ്മിൽ. ഇരുപത്തിരണ്ട് വയസ്സുള്ള അനിയത്തി ചേച്ചിയുടെ ഭർത്താവുമായിട്ട് ഒളിച്ചോടുന്നു. ഒളിച്ചോടുന്നത് മാത്രമല്ല, ഈ അനി ചേച്ചിയുടെ ഭർത്താവ്, അതായത് പത്തും പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികളൊക്കെ ഉണ്ട് അയാൾക്ക്. മാത്രമല്ല അവരൊരു ഓട്ടോറിക്ഷയിൽ നിന്ന് വൈറലായിട്ടൊരു വീഡിയോയും ഇടുന്നുണ്ട്. പല ആൾക്കാരും കണ്ടു കാണും. അതായത് ഞങ്ങൾ പോവുകയാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും പിരിഞ്ഞിരിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടിക്ക് കല്യാണം ഉറപ്പിക്കുന്നു. അപ്പോൾ എനിക്ക് ആ കല്യാണത്തിന് ഇഷ്ടമില്ല, ഞങ്ങൾ വളരെ കുറേ വർഷങ്ങളായിട്ട്, ആ പെൺകുട്ടി പറയുന്നത് ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് സ്നേഹത്തിലാണ്, അപ്പോൾ എനിക്ക് ഞങ്ങൾക്ക് പിരിഞ്ഞിരിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഓട്ടോറിക്ഷയിൽ ഇരുന്നൊരു വീഡിയോ ഇടുന്നു. അത് മാത്രമല്ല, ആ വീഡിയോയിൽ അവർ പരസ്പരം ആ വീഡിയോയിൽ ഇങ്ങനെ നോക്കിയിട്ട് രണ്ടുപേരും തമ്മിൽ ചുംബിക്കുന്നു, അങ്ങനെയൊക്കെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക വിഷമം തോന്നും. കാരണം ആ ചേച്ചിയുടെ അവസ്ഥ, ചേച്ചിയുടെ ഭർത്താവ് എന്ന് പറയുമ്പോൾ സ്വന്തം ചേട്ടനെ പോലെ കാണേണ്ട ഒരു വ്യക്തിയാണ്. അത് മാത്രമല്ല വലിയ കുട്ടികളൊക്കെ ഉള്ള ഒരാളാണ്. പിന്നെ വേറൊരു കാര്യം കൂടി ആ വീഡിയോയിൽ ആ പെൺകുട്ടി പറയുന്നുണ്ട്, ചേച്ചിക്ക് എപ്പോൾ വേണമെങ്കിലും ചേട്ടനെ കാണാം, ചേട്ടനെ വന്ന് കാണാം, ചേട്ടനെ ചേച്ചിയുടെ അടുത്തേക്ക് കാണണമെന്ന് തോന്നുമ്പോഴൊക്കെ വിടാം, അതിനൊന്നും യാതൊരു തടസ്സവുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഔദാര്യം പോലെ, ആ പെൺകുട്ടിയുടെ ഔദാര്യം പോലെയൊക്കെ സംസാരിക്കുന്നത് കണ്ടു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ദേഷ്യം തോന്നും. കാരണം ഒരു നമ്മൾക്കറിയാലോ ഓരോ ഓരോ ആൾക്കാരെ ഏതൊരു രീതിയിലൊക്കെയാണ് കാണേണ്ടതെന്ന്. അതിനുശേഷം ഇത് അധികം ദിവസമൊന്നും ആയിട്ടില്ല കേട്ടോ, രണ്ട് ദിവസം പോലും ആയിട്ടില്ല. അതിനുശേഷം നെക്സ്റ്റ് ഡേ പിന്നെ ഒരു അതിന് കുറച്ച് കഴിഞ്ഞ് പിന്നെ വേറൊരു വീഡിയോ കൂടി ഇടുന്നുണ്ട്. ഞങ്ങൾ സാലറി കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. അതായത് ഈ ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടിക്ക് എന്ത് ജോലിക്ക് പോകുന്നുണ്ട്, അതിൻ്റെ സാലറി കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഈ പറയുന്ന ചേട്ടൻ എന്ന് പറയുന്ന വ്യക്തി അയാളുടെ കയ്യിലൊന്നുമില്ല, ഒളിച്ചോടാൻ വേണ്ടി ഒക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. പക്ഷെ പൈസയും കാര്യങ്ങളൊന്നുമില്ല. ഈ പെൺകുട്ടിക്ക് സാലറി കിട്ടിയിട്ട് വേണം ഒളിച്ചോടാൻ. അപ്പോൾ ആ പെൺകുട്ടി പറയുന്നുണ്ട് ഞങ്ങൾ സാലറി കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു, ഇപ്പോഴാണ് സാലറി കിട്ടിയത്, അതാണ് ഇന്ന് പോകുന്നത് എന്ന് പറയുന്നു. അപ്പോൾ സാലറി കിട്ടിയതിന് ശേഷമാണ് ഇവർ രണ്ടുപേരും ഒളിച്ചോടുന്നു. പിന്നെ പറഞ്ഞു ഞങ്ങൾ കയ്യിലുള്ള മൊബൈലൊക്കെ വിറ്റു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ വരുന്നു. അതായത് ആ വയർ വൈറലായൊരു വീഡിയോ ഇട്ടല്ലോ ഓട്ടോറിക്ഷയിലിരുന്നു, ആ ഫോണൊക്കെ വിറ്റു. പിന്നെ അതിന് ശേഷം ഗുരുവായൂരിൽ ലോഡ്ജെടുത്ത് താമസിക്കുന്നു. അതിന് ഇവരാരോ കസിൻസ് ആരോ ഇവരെ കാണുന്നു, അങ്ങനെ പോലീസിൽ അറിയിക്കുന്നു, പോലീസ് വരുന്നു. പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത് ഈ പറയുന്ന ചേട്ടൻ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അനിയത്തിനെ മടുത്തു, അയാൾ അവിടെ നിന്ന് മുങ്ങി എന്നുള്ളതാണ്. പോലീസ് പെൺകുട്ടിയെ പെൺകുട്ടിയുടെ വീട്ടിലെത്തിച്ചു. പക്ഷേ ആ മാതാപിതാക്കൾ സ്വന്തം രണ്ടും അവരുടെ മക്കളാണല്ലോ, മാതാപിതാക്കൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനൊരു മകളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയെ വീട്ടിൽ കയറ്റിയില്ല. മാത്രമല്ല ഈ ചേട്ടൻ മുങ്ങിപ്പോയി, ചേട്ടനിപ്പോൾ അവിടെ ഒന്നുമില്ല, ചേട്ടൻ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഒളിച്ചോടാനിരിക്കുന്ന ആൾക്കാർ ഒന്ന് ചിന്തിക്കുക, സ്നേഹം എന്ന് പറയുന്നത് അത് സത്യസന്ധമാണോ, അല്ലെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരായിട്ടൊക്കെ പോകുമ്പോൾ പല പെൺകുട്ടികൾക്കും ഇതൊരു പാഠമാവണം. കാരണം ആ വീട്ടുകാർ വീട്ടുകാരെന്തായാലും ആ പെൺകുട്ടി വീട്ടിൽ വീട്ടിൽ കയറ്റിയില്ല. ഇന്ന് ആ പെൺകുട്ടിയുടെ അവസ്ഥ വളരെ ബുദ്ധിമുട്ടിലാണ്. കാരണം അതിന് വീട്ടിൽ കയറാൻ പറ്റുന്നില്ല. അയാൾ എവിടെയൊക്കെയോ പോയി, അയാൾക്ക് ചിലപ്പോൾ ഒരാണാണ്, അയാൾക്ക് എവിടെയെങ്കിലും പോയി താമസിക്കാം, എങ്ങനെയൊക്കെ ജീവിക്കാം. പക്ഷെ പെൺകുട്ടിയുടെ അവസ്ഥയോ? പിന്നെ ആ ചെറുക്കൻ പെൺകുട്ടിയെ കെട്ടാൻ പോയി, ആ ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടിയെ കെട്ടാൻ പോയിരുന്ന ചെറുക്കൻ, അയാൾ എന്തായാലും ഭാഗ്യവാനാണ്. കാരണം വലിയൊരു വലിയൊരു കുഴിയിൽ നിന്ന് അയാൾ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാം. മാത്രമല്ല ഇപ്പോൾ വേറൊരു വാർത്തയും കേട്ടു. പെൺകുട്ടി പറഞ്ഞു ഞാൻ മതം മാറാൻ പോവുകയാണെന്ന്. മതം മാറിയിട്ടും വല്ല കാര്യമുണ്ടോ? വന്ന് ചീത്തപ്പേര് അല്ലെങ്കിൽ ഒറ്റപ്പെടൽ, ഇത് മാറാൻ പറ്റുമോ? ആ ഒരു പക്വതയില്ല എന്ന് വേണം പറയാം. കാരണം ഇരുപത്തിരണ്ട് വയസ്സുള്ള കുട്ടിക്ക്. പക്ഷേ ഈ പറയുന്ന ആൾ, ഈ ചേട്ടൻ എന്ന് പറയുന്ന വ്യക്തി, അയാൾക്ക് എത്രമാത്രം പക്വതയുള്ള ഒരാളാണ്. എന്താണെങ്കിലും ശരി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് പലവട്ടം ചിന്തിക്കുക. ഇത് എല്ലാവർക്കും ഒരു പാഠമാവട്ടെ. Thank you so much.